ഈ പ്രേമത്തില് മറ്റേ ഷറഫുക്ക ചെയ്ത കഥാപാത്രത്തിനേക്കാളും ഒരു ഹൈപ്പ് ഉണ്ടല്ലോ ഈ കഥാപാത്രത്തിന്.
നീ കോഴിയാണോ?
ഞാൻ.
സി, ആസ്ഥാന കോഴി, നമ്മൾ ഒരുപാട് കോഴികളെ കണ്ടിട്ടുള്ളതാണ്. അത്യാവശ്യം ചെറിയ ആസ്ഥാനമല്ലെങ്കിലും ആ സ്ഥാനത്തുള്ള ഒരു കോഴിത്തരമൊക്കെ നമ്മൾ ആ പ്രായത്തിൽ ചെയ്തിട്ടുണ്ട്. ബാക്കിയുണ്ട്, ഇനിയും വേണമെങ്കിൽ ചെയ്യാം എന്നുള്ളതാണ്. അത് മനസ്സിലാക്കുക അത്ര. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യുന്നത്. അപ്പം ഇനി എന്താ പറയുക, നേരത്തെ റംസാൻ പറഞ്ഞ പോലെ ഈ സിനിമ തുടങ്ങുന്നതിന് ഒരാഴ്ച മുമ്പാണ് ഞാൻ ഈ സിനിമയിലേക്ക് ജോയിൻ ചെയ്യുന്നത്. ഞാൻ വേറൊരു സിനിമയുടെ ലൊക്കേഷനിൽ നിൽക്കുമ്പോഴാണ് ഇവരൊക്കെ വിളിച്ചിട്ട് പിന്നെ ഇതിൻ്റെ നിങ്ങൾ സിനിമ കണ്ടവർക്കറിയാം, അതത്ര ഈസി അല്ല. ഒന്ന് ഫോണിലൊക്കെ വിളിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു അത്ര ഈസി ആയിട്ടുള്ളൊരു കഥയല്ല, ഇതെടുത്ത് കാണിച്ച് ഫലിപ്പിക്കാൻ പറ്റിയൊരു കഥയാണ്. അപ്പം ഞാൻ ആകപ്പാടെ ചോദിച്ചത് ബിബിൻ്റെ അടുത്ത്, എൻ്റെ ക്യാരക്ടർ എന്താണ്, ഇതാണ് എൻ്റെ ക്യാരക്ടർ, ഓക്കെ കൊള്ളാം, ഇത് പോയാ പോയി കിട്ടിയാ കിട്ടിയെന്നുള്ളത്. കാരണം ഇങ്ങനെ ഒരു ക്യാരക്ടർ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടില്ല. ഞാൻ എപ്പോഴും നോക്കുന്നത് കൂടുതൽ എൻ്റെ ഉള്ളിലുള്ള ആക്ടറിനെ എങ്ങനെയാണ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുക, അതിനുള്ള കഥാപാത്രങ്ങളെയാണ് നോക്കുന്നത്. പിന്നെ ആക്ടേഴ്സ് are beggars, നമുക്ക് വരുന്നതേ നമുക്ക് ചൂസ്, വരുന്നതിൽ നിന്നേ ചൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഒരു കോഴിയാവാൻ വേണ്ടി ഞാൻ കോഴിത്തരം പോയി മറ്റേ മെത്തേഡ് ആക്ടിംഗ് ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പം എൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഒരു കോഴി കിടപ്പുണ്ടാവും, അതിനെ കുറച്ചൊന്ന് പുറത്തേക്ക് ഇട്ടു, ഇത്രയേ ഉള്ളൂ. അല്ലാണ്ട് അതിന് വേണ്ടി ഒരു ട്രെയിനിങ് ഒന്നുമില്ല. അത് പ്രേക്ഷകർ കണ്ടിട്ട് പറയട്ടെ, അത്രത്തോളം കോഴി നന്നായിട്ടുണ്ടോ ഇല്ലയോ, ഓവറായിട്ടുണ്ടോ ഇല്ലയോ എന്ന് എന്താണെന്ന് എനിക്ക് അവരുടെ വിമർശനങ്ങളോ അഭിപ്രായങ്ങളോ ഒക്കെ പറയാമല്ലോ, ധൈര്യമാണ്. അതിൽ നിന്ന് നമുക്ക് വിമർശനങ്ങളിൽ നിന്നാണ് നമ്മൾ പഠിക്കുന്നത്. ഒരു ഭയങ്കര അടിപൊളി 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 എന്ന് പറയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷെ പോരായ്മകൾ എടുത്ത് കാണിക്കുമ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് പഠിക്കാനുള്ളത്. വീഴ്ചകളിൽ നിന്നേ പഠിക്കുള്ളൂ, വിജയത്തിൽ നിന്ന് വളരെ വളരെ കുറച്ചേ പഠിക്കുള്ളൂ. അപ്പോൾ ഞാനിതിൽ എത്രത്തോളം പാഠം പഠിക്കും ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം.
ശരി ചേട്ടാ, അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലഘട്ടം എന്ന് പറയുമ്പോൾ ടെക്നോളജി വളരെയധികം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ OTT platforms വന്ന് കൂടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ വെബ് സീരീസുകളുടെ എണ്ണം കൂടുന്നു. തിയേറ്ററിലെ ആളുകളുടെ നല്ല സിനിമകൾക്ക് ആളുകൾ കയറുന്നുണ്ട്. വേർഡ് ഓഫ് മൗത്തിലൂടെ ആളുകൾ കൂടുതൽ സിനിമകൾ ഹിറ്റാവുന്നുണ്ട്. എൻ്റെ ഒരു വിശ്വാസം അങ്ങനെയാണ് സിനിമകൾ ഹിറ്റാവുന്നതാണ്.
അതെ തീർച്ചയായിട്ടും. പിന്നെ അത് തിയേറ്ററിൽ കാണാമല്ലോ.
അതെ, അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇപ്പം ഒരു സിനിമ ഇറങ്ങിയാൽ ഇത്ര